നമ്മളെ കില്ലൂട്ടിനെയും ബില്ലൂട്ടിനെയും കൂട്ടിയിട്ട് പുഴയിൽ പോവാട്ടാ. പുഴയിൽ പോയിട്ട് ഓരോ കുളിപ്പിക്കാൻ വേണ്ടി പോവാണേ. ഓരോന്ന് കുളിപ്പിക്കണം, കുറേ ദിവസമായി, ഒരാഴ്ച കഴിഞ്ഞിപ്പോൾ കുളിപ്പിച്ചിട്ട്. ഇതാട്ടോ, ഇതാ ഇത് നമ്മളെ കില്ലുവിനും ബില്ലുവിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഷാമ്പു ആണിത്. പിന്നെ ഇതാ ബില്ലുവിൻ്റെ മാത്രം ഷാമ്പു ആണിത്. ബില്ലുവിൻ്റെ മാത്രം കേട്ടോ, ഈ ഷാമ്പു ആണ് ബില്ലുവിന്. പിന്നെ ഓരോ വൈറ്റമിൻസിൻ ഇതാ ഇതാ ഇത് ചെറുപ്പത്തിൽ മേടിച്ചിട്ടത്, ഇപ്പോൾ അത് കുറേ ആയിട്ട് എടുക്കായിട്ട്. ഓരോ പൗഡർ, ബില്ലുവിൻ്റെ കില്ലിൻ്റെ പൗഡർ ആട്ടത്. നമുക്ക് ഒന്ന് പുഴയിൽ പോകുന്നാൽ ഓരോ കൂട്ടിയിട്ടേ
ബില്ലുവിന്റെ ഷാമ്പു
ഓരോ സ്പ്രേ, അത് സ്പ്രേ
ബില്ലുവിന്റെ ഷാമ്പു.
ഇതൊക്കെ ചെറുപ്പത്തിൽ ഉപയോഗിച്ചിട്ടോ, അവർക്ക് അസുഖമുള്ള സമയത്തുള്ള സാധനങ്ങളത്. ഇതാ വേറൊന്നും. ഇപ്പോൾ ഷാമ്പു തീർന്നപ്പോൾ എടുത്തു നോക്കിയപ്പോൾ കിട്ടിയതാണ്. നമ്മൾ പോയ പുഴയിൽ പോയോക്കട്ടെ. കണ്ടാ പുറത്ത് പോകാറിനപ്പോൾ അവൻ്റെ ആവശ്യം ആവേശം കണ്ടാട്ടാ. കണ്ടാ ഇതാ ഓൻ്റെ കൂട്ടിലാരാളുക്ക്.
ഉം.
പുഴ എടുക്ക്, പുഴ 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 ഇങ്ങനെ പുഴ ഇങ്ങനെ അങ്ങോട്ട് എടുത്തു എടുത്തോ.
ഉം. ഉം.
കുറച്ചുകൂടി പോകാം. ചേട്ടാ നനച്ചില്ലടാ, ഈ
ആ നീന്തുന്നത് നല്ല രസമുണ്ട്. ഞാൻ എടുക്കേ എടുത്തുക്കുന്ന ഒന്നും കൂടി എടുക്കേനെ.
എടുത്തില്ലേ? ഈ
ചളിയൊന്നും പോയില്ലല്ലേ?
ഇവിടെ വാ മോനെ, വാ. വേണ്ട വേണ്ട.
എങ്ങനെയെങ്കിലും കഴിച്ചില്ലായി മതി. പേടിച്ചിട്ട് കിടക്കുന്നു, പേടിച്ചിട്ട് കിടക്കുന്നു.
ഏ?
ഇവിടെ വാ. എനിക്ക് എത്രയൊക്കെ മതി. വീട്ടിൽ നല്ലപോലെ കുളിക്കുകയാണെങ്കിൽ എത്ര ആയിട്ട് നീന്തി നിൽക്കണേ.
ഉം. എത്തുന്നില്ല, എത്തുന്നില്ല അങ്ങോട്ട്.
ഞാൻ പിടിച്ചു വെച്ചിരിക്കുന്നു.
അതാ പറയുന്നേ.
ചേറൊക്കെ പോകുന്നത് വെള്ളത്തിൽ അലിയുമ്പോഴേ അവൻ്റെ മേത്തുള്ള കംപ്ലീറ്റ് പോയിക്കും.
ഇപ്പൊ കാണാൻ പറ്റ മറ്റേ നായ ഉണ്ടല്ലോ, നീർനായ തലട്ട് നോക്കുന്ന.
കളിയാക്കുന്ന എല്ലാവരും നോക്കുന്നുണ്ട്, കളിയാക്കുന്ന എല്ലാവരും നോക്കുന്നുണ്ട്.
ഏ
ആ എന്നെ കളിയാക്കിയ എല്ലാവർക്കും തരാം.
ഇതൊക്കെ ഇതെന്ത് മെല്ലനെ. ഇതെന്തേ മെല്ലനെ പോയത്?
ഓനെ മനസ്സിലായി ഞാൻ അച്ഛൻ പിടിച്ചിരിക്കുന്നത്.
കാ- ആ.
വീഡിയോക്ക് പോസ്റ്റ് കൊടുക്കില്ല, വീഡിയോക്ക് പോസ്റ്റ് കൊടുക്കാം. ഇല്ല, ഇപ്പൊ സമാധാനായി, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, മനസ്സിലായി, അപ്പൊ സമാധാനായി. നേരത്തെ എന്ത് വെപ്രാളം.
കാല് വെച്ച് വെക്കുന്നങ്ങ.
ഓ.
ആ ഇവിടെ.
അതൊക്കെ.
ആ ആ പോടെ മോൻ മോനാ മോൻ.
പോക്കിക്ക മോനെ. അതിന് കെ തെങ്ങിനോട് കെട്ടിട്ടാളെ.
മറ്റേ സൈഡ്, അപ്പുറ സൈഡ്, അപ്പുറ സൈഡ്, സൈഡ്. നീ തോർത്താനാടാ.
അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് പോയോള്. എന്റെ കയ്യിലൊക്കെ രോമായി. ഞാൻ രോമം തെങ്ങിന് നല്ലോണം.
ഓക്കെ.
ഇപ്പൊ വരാ.
നമ്മളെ തലക്ക് ഇപ്പൊ എന്താക്കും?
അന്യ
വെള്ളമൊന്നും വല്ലാതാക്കി തലയിൽ.
ബെൽറ്റ് അയക്കണ്ടേ?
ഇപ്പൊ ഇപ്പൊ വിട്ട് കഴിഞ്ഞാ ഇപ്പൊ ഇവനെ വിടാൻ പറ്റില്ല. വിട്ട് കഴിഞ്ഞാ ഇങ്ങനെ
അതിനെ നിങ്ങൾ പിടിച്ചോളി. ആ നിലത്ത് കിടന്ന് ഉരുളാളും പിന്നെ കുളി.
ഓള് പിടിക്കാതെ അത് കിട്ടുക വിചാരിച്ചിട്ടാ.
കയ്യൊക്കെ കൈ മാന്തണ്ട.
കൈ മാന്തിയതല്ല, മുള്ളു പറിച്ചിട്ട്.
മതി, ഇനി ഇത് പറഞ്ഞെടുത്താളേ.
നമ്മളെ വാലിൻ്റെ അടുത്തൊക്കെ നല്ല കഴുകി കൊടുക്കും.
വാല് കെട്ട്. ഇവിടെ എന്തോ ഉണ്ടല്ലോ. അവിടെ മുള്ളുണ്ട് കില്ലുട്ടി, എന്നെ കണക്ക് തെറക്കിയോ?
ഇതൊന്നും എടുത്തിട്ട് വീട് ഇങ്ങോട്ടാക്കിയോ?
ഇവിടക്ക് ഇവിടക്ക് ഇവിടെ ഇവിടക്ക്.
പേടിച്ചിട്ടാ.
വിറയ്ക്കുന്നുണ്ടല്ലോ.
ഉം, മതി മതി.